സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. ഒരു പവൻ സ്വർണത്തിന് എൺപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമായി. കഴിഞ്ഞ ദിവസത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. ഈ മാസത്തെ ഏറ്റവും കൂടിയ സ്വർണ്ണനിരക്ക് മെയ് രണ്ടിനാണ് രേഖപ്പെടുത്തിയത്. അന്നത്തെ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി മൂവായിരം രൂപയായിരുന്നു. ഏപ്രിൽ മാസത്തിന്റെ ആദ്യത്തോടു കൂടിയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില അരലക്ഷത്തിന് മുകളിൽ കടന്നത്. അതേസമയം വെള്ളി വിലയിലും വ്യത്യാസമുണ്ടായിട്ടുണ്ട്. ഒരു ഗ്രാം വെള്ളിയുടെ വില എൺപത്തിയേഴ് രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില എൺപത്തി ആറായിരത്തി തൊള്ളായിരം രൂപയുമായി. അതേസമയം വിദേശ നാണയ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസക്കാലയളവിൽ പത്തൊൻപത് ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണശേഖരത്തിൽ പതിനാറ് ടണ്ണിന്റെ വർധനയുണ്ട്. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം ഉയർത്തുന്നത്. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ ചാഞ്ചാട്ടവും സ്വർണത്തിന് പ്രിയം കൂട്ടുന്നു. ഏപ്രിൽ അഞ്ചിന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയ ശേഖരം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കോടി ഡോളറിൽ എത്തിയിരുന്നു. വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം നാലു വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിൽ എത്തിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം ഒന്ന് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ടണ്ണിലെത്തിയിരുന്നു. നടപ്പുവർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ പതിമൂന്ന് ശതമാനം വർധനയുണ്ടായിട്ടുണ്ട്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് താൽപര്യമേറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ വലിയ ആവേശം ദൃശ്യമല്ല. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിൽ ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എട്ട് ശതമാനം ഉയർന്ന് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം ആറ് ടണ്ണിലെത്തിയെന്നും വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു. നടപ്പുവർഷം ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ടൺ വരെ ആകുമെന്നാണ് വിലയിരുത്തുന്നത്. വില കൂടിയാൽ ഉപഭോഗം കുറയാനിടയുണ്ട്. ഈയിടെ പുറത്തുവന്ന യു എസ് സാമ്പത്തിക കണക്കുകളും ഫെഡ് അധികാരികളുടെ അഭിപ്രായ പ്രകടനങ്ങളും ജൂണോടെ യു എസ് പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതയും സ്വർണ്ണ വിപണിയിൽ കുതിപ്പിനുള്ള കളമൊരുക്കി. വിലക്കയറ്റം ലക്ഷ്യമായ രണ്ട് ശതമാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കേന്ദ്ര ബാങ്ക്. പലിശ നിരക്ക് താഴ്ന്നാൽ ഡോളറുമായി ബന്ധപ്പെട്ട ആസ്തികളുടെ നേട്ടം കുറയുക സ്വാഭാവികമാണ്. യു എസ് ഡോളറിന്റെ മൂല്യവും കുറയും. ആഗോളതലത്തിൽ സ്വർണ്ണവില ഡോളറിൽ കണക്കാക്കുന്നതിനാൽ ദുർബലമായ ഡോളർ മറ്റു കറൻസികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡും വിലയും വർദ്ധിക്കാനിടയാക്കും. കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ ലോക സമ്പദ്വ്യവസ്ഥ കൂടുതൽ ദുർബലമാകുമെന്ന കാഴ്ചപ്പാടും വിലയിൽ കുത്തനെയുള്ള കുതിപ്പിന് കാരണമായിട്ടുണ്ട്. ഈ വർഷം യു എസ് സാമ്പത്തിക വളർച്ച ഗുണകരമാവുമെങ്കിലും ജർമ്മനി, ജപ്പാൻ, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലെ വിപരീത വളർച്ച പണപ്പെരുപ്പത്തിനെതിരെയുള്ള പ്രതിരോധം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. നിലവിലുള്ള ആഗോള രാഷ്ട്രീയ അസ്ഥിരതകൾക്കിടയിൽ പ്രതിരോധ ആസ്തി എന്ന നിലയിൽ സ്വർണം സംരക്ഷണം നൽകുമെന്നാണ് നിക്ഷേപകർ കരുതുന്നത്. യു എസിൽ നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്നിവയെല്ലാം നിക്ഷേപകരുടെ മനസ്സിലുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി പത്തിന് ശേഷം റെക്കോർഡ് നിലവാരത്തിലാണ് കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത്. കഴിഞ്ഞ രണ്ടു വർഷം ആയിരം ടണ്ണിലേറെ സ്വർണമാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേ പ്രവണത തുടരുമെന്നാണ് കരുതുന്നത്. വികസ്വര വിപണികളിൽ നിന്നുള്ള കേന്ദ്ര ബാങ്കുകളാണ് ഇതിലേറെയും വാങ്ങുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്ഥിരമായി സ്വർണം വാങ്ങുന്നുണ്ട് ഈ ബാങ്കുകൾ. വിദേശ വിപണിക്ക് പിന്നാലെ ആഭ്യന്തര സ്വർണ്ണവിലയും റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നു. മുംബൈ ഉൽപ്പന്ന വിപണിയിൽ സ്വർണ്ണവില മാർച്ച് ആദ്യവാരം പത്ത് ഗ്രാമിന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് രൂപയായി. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ പതിനെട്ട് ശതമാനമാണ് വില വർദ്ധിച്ചത്. News desk, Keralakaumudi.